പല്ലിനെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങളുണ്ട്. തണുത്ത ഭക്ഷണമോ പാനീയമോ കഴിച്ചതിനു ശേഷം പല്ലുവേദന ഒരു സാധാരണ പ്രശ്നമാണ്. ഇതിനെ പല്ലിന്റെ സംവേദനക്ഷമത അല്ലെങ്കിൽ ഡെന്റിൻ ഹൈപ്പർ സെൻസിറ്റിവിറ്റി എന്ന് വിളിക്കുന്നു. തണുത്തതോ ചൂടുള്ളതോ മധുരമുള്ളതോ ആയ ഭക്ഷണങ്ങൾ കഴിച്ചതിനു ശേഷമുള്ള പല്ലുവേദനയാണിത്. ഇത് സൗമ്യവും ചിലപ്പോൾ കഠിനമായതും വരെയാകാം. ദശലക്ഷക്കണക്കിന് ആളുകൾ പല്ലിന്റെ സംവേദനക്ഷമതയുടെ പ്രശ്നവുമായി ദിവസവും പോരാടുന്നു. ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വായിൽ അടങ്ങിയിരിക്കുന്ന ബാക്ടീരിയകളെ ആസിഡാക്കി മാറ്റുന്നു. ഈ ആസിഡ് പല്ലുകളെ നശിപ്പിക്കുന്നു. ഇത് ദന്തസംവേദനക്ഷമതയുടെ പ്രശ്നത്തിന് കാരണമാകുന്നു. ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കിയാൽ ഈ ദന്ത പ്രശ്നം ഒഴിവാക്കാം. പല്ലിന്റെ ക്യാവിറ്റിക്ക് കാരണമാകുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. പുളിപ്പുള്ള മിഠായികൾ. മിഠായി നിങ്ങളുടെ പല്ലുകൾ കേടുവരുത്തുന്നുവെന്ന് കുട്ടിക്കാലം മുതലേ മിക്കവരും കേൾക്കുന്നതാകും. എന്നാൽ സാധാരണ മിഠായികളെക്കാൾ ഉപരിയായി പുളിപ്പുള്ള മിഠായികൾ നിങ്ങളുടെ പല്ലിനെ കൂടുതൽ കേടുവരുത്തുന്നു. ഇവയിൽ കൂടുതൽ കടുപ്പമുള്ള ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചവയ്ക്കുമ്പോഴോ കടിച്ചു പൊട്ടിക്കുമ്പോഴോ ഇവ നിങ്ങളുടെ പല്ലുകളിൽ കൂടുതൽ നേരം പറ്റി നിൽക്കുന്നു. ഇതിലൂടെ ദന്തക്ഷയത്തിന് വഴിതെളിയുന്നു. അതിനാൽ ക്യാവിറ്റിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ മിഠായികളുടെ ഉപയോഗം കുറയ്ക്കുക. ബ്രെഡ്. മിഠായികളെ പോലെ തന്നെ പല്ലിന് പണി തരുന്ന ഭക്ഷണങ്ങളിൽ ഒന്നാണ് ബ്രെഡ്. ബ്രെഡ് നിങ്ങൾ ചവയ്ക്കുമ്പോൾ പേസ്റ്റ് പോലുള്ള പദാർത്ഥമായി രൂപാന്തരപ്പെടുകയും പല്ലുകൾക്കിടയിൽ പറ്റി നിൽക്കുകയും ചെയ്യുന്നു. വായിലെ ഉമിനീർ ബ്രെഡിലെ അന്നജത്തെ പഞ്ചസാരയായി വിഘടിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് പിന്നീട് നിങ്ങളുടെ പല്ലിന് കേടുവരുത്തുന്നു. സോഡ. വലിയ അളവിൽ കാർബണേറ്റഡ് പാനീയങ്ങൾ കുടിക്കുന്നത് നിങ്ങളുടെ പല്ലിന് ദോഷകരമാകുമെന്ന് പഠനങ്ങൾ പറയുന്നു. സോഡകളും കാർബണേറ്റഡ് പാനീയങ്ങളും നിങ്ങളുടെ പല്ലുകളെ കേടുവരുത്തുന്നു. പതിവായി സോഡ കുടിക്കുന്നവർക്ക് പല്ലിൽ ആസിഡ് മൂടുകയും ഇത് നിങ്ങളുടെ വായ വരളുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. പല്ലിന്റെ ഇനാമലിനെ നശിപ്പിക്കുന്ന ആസിഡ് ഉൽപ്പാദിപ്പിക്കാൻ വഴിവെക്കുന്നവയാണ് കാർബണേറ്റഡ് പാനീയങ്ങൾ. ഐസ്. പല്ലിനെ നശിപ്പിക്കുന്ന മറ്റൊന്നാണ് ഐസ്. ഐസ് ചവയ്ക്കുന്നതാണ് ഏറ്റവും അപകടകരം. കഠിനമായ പദാർത്ഥത്തിൽ ചവയ്ക്കുന്നത് പല്ലിന്റെ ഇനാമലിനെ തകരാറിലാക്കുന്നു. സിട്രസ് പഴങ്ങൾ. ഓറഞ്ച്, മുന്തിരി, നാരങ്ങ തുടങ്ങിയ ഫലങ്ങൾ ആരോഗ്യകരമായി മികച്ചവയാണ്. ഇവയിൽ ധാരാളമായി വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്. എന്നാൽ അവയുടെ ആസിഡിന്റെ അളവ് ഇനാമലിനെ തകർക്കുകയും പല്ലുകൾ ക്ഷയിക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കോഫിയും ചായയും. സാധാരണയായി കോഫി, ചായ എന്നിവ കഴിക്കുന്നത് അത്ര ദോഷകരമല്ല. എന്നിരുന്നാലും അമിതമായി കഴിച്ചാൽ ഇത് വായ വരണ്ടതാക്കുകയും പല്ലുകൾ കറ പിടിക്കാൻ കാരണമാവുകയും ചെയ്യും. ചിപ്സ്. പാക്കറ്റിൽ ലഭിക്കുന്ന ക്രിസ്പിയായ ഭക്ഷണ സാധനങ്ങൾ പല്ലിനെ തകരാറിലാക്കുന്നവയാണ്. അന്നജം നിറഞ്ഞ ഇവ പഞ്ചസാരയായി മാറുകയും പല്ലുകൾക്കിടയിൽ കുടുങ്ങുകയും ബാക്ടീരിയകളെ പോഷിപ്പിക്കുകയും ചെയ്യുന്നു.
ഇത്തരം ചിപ്സുകളിൽ നിന്നുള്ള ആസിഡ് ഉൽപാദനം പല്ലുകൾക്കിടയിൽ അല്പനേരം നിലനിർത്തുന്നത് പല്ലുകൾക്കിടയിലെ കാവിറ്റിക്ക് വഴിവെക്കുന്നതാണ്. മദ്യം. പല്ലിൽ ഭക്ഷണങ്ങൾ പറ്റി നിൽക്കുന്നത് തടയാൻ ഉമിനീർ സഹായിക്കുന്നു. പല്ല് നശിക്കൽ, മോണരോഗം, മറ്റ് അണുബാധകൾ എന്നിവ തടയുന്നതിനും ഉമിനീര് സഹായകമാണ്. എന്നാൽ മദ്യം കുടിക്കുന്നതിലൂടെ വായ വരണ്ടതായി മാറുകയും ഉമിനീർ കുറവാകുകയും ചെയ്യുന്നു. ഇത് പല്ലുകളുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കുന്നു. ആരോഗ്യമുള്ള പല്ലുകൾക്ക്. പല്ലുകളുടെ ദീർഘകാല സംരക്ഷണത്തിന് ആദ്യമായി ചെയ്യേണ്ട കാര്യമാണ് കൃത്യമായ ശുചീകരണം. എന്ത് ഭക്ഷണം കഴിച്ചതിന് ശേഷവും വായും പല്ലും വൃത്തിയാക്കുക. ചായയുടെയും കാപ്പിയുടെയും കാര്യത്തിൽ ഇത് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതാണ്. രാവിലെയും രാത്രിയും പല്ല് തേക്കുന്ന ശീലം വളർത്തിയെടുക്കുക. കൃത്യമായ ഡെന്റൽ ചെക്കപ്പും പിന്തുടരുക.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതേപോലത്തെ വീഡിയോസ് കാണുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.